ചില ആളുകൾ പറയാറുണ്ട്, ഒന്ന് കുളിച്ചു കഴിയുമ്പോൾ ഒരു ആശ്വാസം കിട്ടും, അതല്ലെങ്കിൽ നന്നായിട്ട് ജലദോഷം പിടിച്ചാൽ ചിലർ പറയാറുണ്ട് തലയൊന്ന് നനച്ച് കുളിച്ചാലാണ് ഒന്ന് സുഖം കിട്ടുന്നത്. അപ്പോൾ അലർജിയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ദിവസം കുളിക്കാമോ? ചിലർ ചോദിക്കാറുണ്ട്, പ്രത്യേകിച്ച് ദിവസവും കുളിക്കാമോ, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ തല നനച്ചാൽ മതിയോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ചിലർക്ക് ഇത്തരത്തിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ കുളിക്കാതിരുന്നു കഴിഞ്ഞാൽ അലർജി കുറയുന്നതായിട്ട് കാണും. എന്നാൽ ചിലരിൽ ഇവ കൂടുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഓരോ വ്യക്തിക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. എന്നാലും പൊതുവിൽ നിങ്ങൾ കുളിക്കുമ്പോൾ കുളിക്കുന്ന സമയവും രീതിയുമെല്ലാം ശ്രദ്ധിക്കണം. അതായത് രാവിലെ നേരത്തെ കുളിക്കുക, ഒരു പത്ത് മണിക്ക് മുൻപായിട്ട് കുളിക്കണം. അതുപോലെ തന്നെ രാത്രിയിലാണെങ്കിൽ ഒരു ആറു മണിക്ക് ശേഷം കുളിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് കൂടാതെ കുളിക്കുമ്പോൾ ഷാംപൂ അതല്ലെങ്കിൽ ഹെയർ പാക്ക് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ നീർക്കെട്ടുണ്ടെങ്കിൽ, നീർക്കെട്ട് വരാനുള്ളൊരു ടെൻഡൻസി ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരുപാട് സമയം ഇവ തലയിൽ വെച്ചിരിക്കരുത്. ഇവ നിങ്ങൾക്ക് അലർജി ഉണ്ടാക്കും. അതുകൂടാതെ കുളിച്ച ഉടനെ ഹെൽമെറ്റ് വെച്ച് പുറത്തു പോകുന്ന ആൾക്കാർ, അതുപോലെ കുളിച്ച ഉടനെ എ സിയിൽ പോയിരിക്കുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ സൈനസൈറ്റിസ് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾ എവിടേക്കെങ്കിലും പോകുകയാണെങ്കിൽ അതിന് രണ്ട് മണിക്കൂർ മുൻപെങ്കിലും തല നനച്ച് കുളിച്ച് മുടിയൊക്കെ ഉണങ്ങിയതിന് ശേഷം മാത്രമേ ഹെൽമെറ്റ് ധരിച്ച് യാത്ര ചെയ്യാവൂ. അതുപോലെ തന്നെ എ സിയിൽ പോയിട്ടിരിക്കാവൂ.